കേച്ചേരി കൂമ്പുഴ ചെമ്മന്തിട്ട പാടശേഖരം റോഡും സൗന്ദര്യവത്കരിക്കും. ജിയോ ടെക്സ്റ്റൈൽ ജിയോ സെൽ ഉപയോഗിച്ചാണ് സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിക്കുന്ന കേച്ചേരി അക്കിക്കാവ് റോഡ് നിർമ്മാണം വിലയിരുത്തുന്നതിനായി ചേർന്ന കിഫ്ബി ഉന്നതതല യോഗത്തിലാണ് തീരുമാനം.
കിഫ്ബി പദ്ധതിയായ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് നവീകരണത്തിലാണ് പൊതുമരാമത്ത് വിഭാഗം ആധുനിക രീതിയായ ജിയോ ടെക്സ്റ്റൈൽ ജിയോ സെൽ അവലംബിച്ചിരിക്കുന്നത്. Kerala റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ബാബ് കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. കേച്ചേരി അക്കിക്കാവ് റോഡിന്റെ 1.2 കിലോമീറ്റർ നീളത്തിൽ വീതിയായ 9 മീറ്ററോളം ആവശ്യമായ രീതിയിൽ മണ്ണ് ബലപ്പെടുത്തുകയും ആവശ്യമായ ലാബ് പരീക്ഷണങ്ങൾ നടത്തി ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ജിയോ ടെക്സ്റ്റൈൽ വിരിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുന്നത് മൂലം ഈ പ്രവൃത്തി പരിസ്ഥിതി സൗഹാർദ്ദ പ്രവൃത്തി കൂടിയാണ്. കുന്നംകുളം, മണലൂർ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന ബൈപ്പാസ് റോഡിന് 9.88 കിലോമീറ്റർ നീളമാണുള്ളത്. നവീകരണം പൂർത്തീകരിക്കുന്നതോടെ തൃശ്ശൂരിൽ നിന്നും Kerala ത്തിന്റെ ഉത്തരമേഖലകളിലേക്ക് പോകുന്നവർക്ക് കുന്നംകുളം നഗരപ്രദേശങ്ങളെ ഒഴിവാക്കിയും 4 കിലോമീറ്ററോളം ദൂരം ലാഭിക്കാനാകും. ജിയോ ടെക്സ്റ്റൈൽ ജിയോ സെൽ ഉപയോഗിച്ചുള്ള റോഡിന്റെ പ്രവൃത്തികൾ പട്ടിക്കര മുതൽ ചിറനെല്ലൂർ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. 2018-19 വെള്ളപ്പൊക്കം ഉയർന്ന തോതിൽ ബാധിച്ച ഈ റോഡിലെ ചിറനെല്ലൂർ, കുമ്പുഴ ഭാഗങ്ങളിലെ റോഡിന്റെ അടിത്തറ ബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് Indian Road Congress geo textile geo cell രീതി ഉപയോഗിച്ച് നിർമ്മാണം നടത്തുന്നത്. TCV News, Kunnamkulam.